നിറമിഴികളാൽ നിൻ മുൻപിലായി അണയുന്നു തിരുസവിധേ.
ഉൾക്കരുത്തിന്റെ ആൾരൂപമായ ഔസേപ്പിതാവിനെക്കുറിച്ച് ഒരു ചിന്ത പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവഹിതത്തിൽ ദൈവസ്നേഹത്തിൽ അടിയുറച്ച ജീവിതമാണ് ഈ വന്ദ്യതാതന്റെ ഉൾക്കരുത്തിന്റെ സ്രോതസ്സെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുക: ദൈവത്തിന്റെ ആർദ്ര സ്നേഹത്തിന്റെ അടയാളമാണ് ഔസേപ്പിതാവ്, ദൈവസ്നേഹത്തിന്റെ മുഖമാണ് ഔസേപ്പിതാവ് എന്ന്. ദൈവികതയിൽ സ്വായത്തമാക്കിയ ഈ ഉൾക്കരുത്ത് അപ്രതീക്ഷിതമായ ജീവിതത്തിലൊക്കെ വന്നു ചേരുന്ന പ്രതിസന്ധികളിൽ ആ പ്രതിസന്ധികളെ ദൈവകൃപയുടെ അനുഭവമാക്കി മാറ്റാൻ ഔസേപ്പിതാവിന് തുണയാകുന്നു. പ്രതിസന്ധികളിൽ പുതിയ സാധ്യതകൾ കണ്ടെത്താൻ ഈ ഉൾക്കരുത്ത് ഔസേപ്പിതാവിനെ സഹായിക്കുന്നുണ്ട്. പ്രതിസന്ധികളുടെ കൊടും ചൂടിൽ പ്രതീക്ഷയുടെ തണലാകാൻ ഔസേപ്പിതാവിന് സഹായകമാകുന്നത് ഈ ഉൾക്കരുത്ത് തന്നെയാണ്. ജീവിതത്തിലെ അവ്യക്ത നിമിഷങ്ങളിൽ അസാധാരണമായ ക്ഷമ ഔസേപ്പിതാവ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതും ഈ ഉൾക്കരുത്തിന്റെ പ്രതിഫലനം തന്നെയാണ്. വീണ്ടും ഒന്നിനും ഒരിക്കലും ദൈവത്തെ ഈ വന്ദ്യതാതൻ ചോദ്യം ചെയ്യുന്നില്ല എന്ന് നാം കാണുന്നുണ്ട്. അതിനും അദ്ദേഹത്തിന് തുണയാകുന്നത് ഈ ഉൾക്കരുത്ത് തന്നെയാണ്. സ്നേഹമുള്ളവരെ, നിശബ്ദതയിൽ തിളങ്ങുന്ന ഉൾക്കരുത്തിന്റെ അടയാളമായ ആ വിശുദ്ധി നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ സമൂഹത്തിലൊക്കെയുള്ള പ്രതിസന്ധികൾ സൗമ്യമായിട്ട് എളിമയോടുകൂടി നിശബ്ദതയിൽ മിതഭാഷണം കൊണ്ടൊക്കെ പരിഹരി പരിഹരിക്കുവാൻ ഔസേപ്പിതാവിന്റെ മാതൃകയും മാധ്യസ്ഥവും നമുക്കൊക്കെ പ്രചോദനമാകട്ടെ. അവർക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും.